പേരെന്തേനു?
ഉമ്മു സൽമ.
ഓക്കെ.
ഞാൻ മലപ്പുറം ജില്ലയിൽ തന്നെ കൊണ്ടോട്ടിയാണ് എൻ്റെ കല്യാണം കഴിച്ചത്. എൻ്റെ വീട് വെള്ളമ്പുറത്താണ്. അപ്പോൾ ഞാൻ എൻ്റെ പത്താം ക്ലാസ് കഴിഞ്ഞ് മാർച്ചിലല്ലേ എക്സാം കഴിയുക, ഏപ്രിലിൽ കല്യാണം കഴിഞ്ഞ് പോയതാണ്. അതിനുശേഷം ഒരു പത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും പഠിക്കുക എന്നുള്ള ഒരു ഇതിലേക്ക് വന്നത്.
ഇപ്പൊ എത്ര ഏജായി?
അപ്പം അപ്പം എനിക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സായി. അപ്പോൾ ഞാൻ പ്ലസ് വൺ പ്ലസ് ടു ചെയ്തു, അത് കഴിഞ്ഞ് ഡിഗ്രി ചെയ്തു, ബി എ ഇംഗ്ലീഷായിരുന്നു.
ഓക്കെ.
അത് കഴിഞ്ഞ് ഇപ്പം ഞാൻ പിന്നെ എം എ ഇംഗ്ലീഷ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ ഡിഗ്രി ചെയ്ത സമയത്താണ് എൻ്റെ ഒരു റിലേറ്റീവ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് ട്യൂട്ടറായിട്ട്.
മാഷാ.
അപ്പോൾ ഇങ്ങനൊരു കോഴ്സ് ഉണ്ട് ഇ സി പി സി. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ച് ഒരുപാട് പഠിച്ചല്ലോ, അപ്പോൾ ഈ പഠിച്ചത് കാരണം ഞാൻ ഓൾറെഡി ഒരു ഡിസൈനറാണ്, സ്റ്റിച്ചിങ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഈ പഠിച്ചത് ആയിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്കൊരു ടീച്ചിങ് എന്തെങ്കിലും ആവണമെന്ന് ആഗ്രഹം. അപ്പോൾ സ്റ്റിച്ചിങ് ചെയ്തുകൊണ്ട് വീട്ടിലിരുന്നിട്ടൊരു ഓൺലൈൻ teacher ആവാമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഇ സി പി സിയിൽ ജോയിൻ ചെയ്തത്. അപ്പോൾ എൻ്റെ ഈ ഒരു കസിൻ പറഞ്ഞതുകൊണ്ടാണ് ഇതിൽ ജോയിൻ ചെയ്തത്. അപ്പോൾ എൻ്റെ ഉദ്ദേശം എന്ന് പറയുമ്പോൾ ഇത് പഠിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ എന്നോട് ചോദിക്കും എല്ലാവരും, ഈ ഒരു പ്രായത്തിൽ എന്തിനു പഠിക്കുന്നു വെറുതെ വെറുതെ എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊരു teacher ആവണമെങ്കിൽ ഒരു ടീച്ചിങ് കോഴ്സ് വേണമല്ലോ. അങ്ങനെയാണ് ഞാൻ ഇവിടെ ജോയിൻ ചെയ്തത്. അങ്ങനെ ഡിഗ്രിയും ഇ സി പി സി കോഴ്സും വൈവ എല്ലാം കൂടിയായിട്ട് കുറച്ച് ടഫായിരുന്നു. എന്നാലും ഞാനത് കംപ്ലീറ്റ് ചെയ്ത് ഇപ്പോൾ അൽഹംദുലില്ലാ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ ഇതൊക്കെ നേടാൻ പറ്റും, നമുക്ക് സാധിക്കും എന്നുള്ളത് ഞാൻ തെളിയിച്ച ഒരാളാണ്.
ഇപ്പോ ആ,
അതുകൊണ്ട് അതൊക്കെ എല്ലാവർക്കും പറ്റും. അത്രേ. ഈ കോഴ്സ് നല്ല അടിപൊളി കോഴ്സാണ്. പിന്നെ ടീച്ചേഴ്സൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയാണ്. നല്ല നമുക്ക് വീട്ടിലിരുന്ന് ഓൺലൈൻ ക്ലാസ്സാന്ന് വെച്ചിട്ട് അതിൻ്റെ ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല രീതിക്ക് തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നല്ല ക്ലാസ്സും കാര്യങ്ങളൊക്കെ തന്ന് അടിപൊളിയാണ്.
ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, ഈ പ്രായത്തിൽ ഈ പഠിക്കാൻ പോയിട്ട് എന്താ ചെയ്യാൻ പോണത്? ആ ചോദ്യം ചോദിച്ചവരോട് ഇപ്പൊ എന്താ പറയാനുള്ളത്?
അതെ, അങ്ങനെ ചോദിക്കൂ. ആ ചോദ്യം ചോദിച്ചവരോട് അങ്ങനെ ചോദിക്കുന്ന ആൾക്കാർക്ക് ആൾക്കാർ വേറെ എൻ്റെ മുന്നിൽ ചോദിച്ച ആളുകൾ ഇപ്പം എൻ്റെ മുന്നിൽ അഭിമാനത്തിൽ നിൽക്കുന്നത് ഞാൻ കാണാറുണ്ട്. അതുകൊണ്ട് എനിക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പം അന്ന് നമ്മൾ ഒരു വിലയില്ല, നമുക്ക് വിദ്യാഭ്യാസം ഇല്ലാത്ത കാര്യത്തിൽ.
ഉം.
ഇപ്പം നമ്മൾ പഠിച്ച് നേടിയെടുക്കുമ്പോൾ ഈ പറഞ്ഞ ആളുകൾ തന്നെ നമ്മൾ അഭിമാനത്തോടെ നോക്കുന്നത് കാണുമ്പോൾ അത് ഭയങ്കര സന്തോഷം. നമുക്ക് ജോലി കിട്ടിയോ കിട്ടില്ല ചെയ്തോ എന്നല്ല, പക്ഷെ നമ്മൾ ഓരോ നേട്ടങ്ങളും ഞാൻ ഞാൻ പണ്ട് ആഗ്രഹിച്ചതാണ് ഒത്തിരി പഠിക്കണം, ജോലിക്ക് പോകണം എന്നൊക്കെ. അന്നത് സാധിച്ചില്ല. കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ അന്നത്തെ കാലത്ത് നമുക്ക് അത്ര ഒരു, പക്ഷേ ഫാമിലി സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. നമ്മളെ ഹസ്ബൻഡാണെങ്കിലും മക്കൾ മക്കളാണെങ്കിലൊക്കെ നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കിതൊക്കെ നേടാൻ പറ്റുള്ളൂ. എനിക്ക് മൂന്ന് മക്കളാണ്. എൻ്റെ മോന് ഇരുപത്താറ് വയസ്സായി. അവന് പാരാമെഡിക്കൽ പഠിച്ച ആളാണ്.
മാഷാ.
രണ്ടാമത്തെ മോൾ ഡിഗ്രി കഴിഞ്ഞു, ഇപ്പോൾ ഏവിയേഷന് പഠിക്കുന്നു. മോളെ കല്യാണം കഴിഞ്ഞു. ചെറിയ മോള് പ്ലസ് വണ്ണിന് പഠിക്കുന്നു. കൂടെ ഞാനും പഠിക്കുന്നു. അത്രയേ ഉള്ളൂ. അവരുടെ കൂടെ ഞാനും പഠിച്ച് എക്സാംസൊക്കെ എഴുതുന്നു.
ഇത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ഫാമിലീനെ കിട്ടി.
ആ എൻ്റെ ഹസ്ബൻഡും നല്ല സപ്പോർട്ടാണ്. അവർ മൂപ്പര് എൻ്റെ അടുത്ത് ഈ വീട്ടിലിരുന്നോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം എൻ്റെ മക്കളൊക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങി. എൻ്റെ കയ്യിൽ നിന്നൊന്ന് ഫ്രീ ആയ സമയത്താണ് ഞാൻ പഠിക്കാൻ ഇറങ്ങിയത്. പത്തൊമ്പത് വർഷം ഞാൻ വീട്ടിലിരുന്നല്ലോ, അതിന് ശേഷമാണ് ഞാൻ പഠിക്കാൻ വന്നത്. ഇപ്പോൾ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ഇനി നിർത്താൻ ഉദ്ദേശിച്ചില്ല.
മാഷാ, ഗ്രേറ്റ്.
ആ അപ്പോൾ team interval അടിപൊളിയാണ്.
സോ.